നമസ്കാരം. SABARIMALA സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് SABARIMALA തന്ത്രിമാരെ ഇന്ന് എസ് ഐ ടി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിരുന്നു. അതിൽ നിന്നും വ്യക്തമായ ചില അനുമാനങ്ങളിലേക്ക് എസ് ഐ ടി ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. അതായത് തന്ത്രിമാർ കൃത്യമായിട്ടും തങ്ങൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ബോധ്യവുമില്ല, സ്ഥാപന ജംഗമ വസ്തുക്കളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ദേവസ്വം ബോർഡിലെ ഉന്നത അധികാരികളാണ്, അതുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് SABARIMALA SABARIMALA തന്ത്രിമാർ എസ് ഐ ടി ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. SABARIMALAയിലെ മേൽശ തന്ത്രിമാരായ രാജീവ് കണ്ഠരര്, മോഹൻ കണ്ഠരര് എന്നിവരെയാണ് എസ് ഐ ടി ചോദ്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ എസ് I ഈ ഇതിനകത്ത് ഈ സ്വർണ്ണപ്പാളി വിഷയവുമായി തങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല എന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാരാണ് അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങിയത് എന്നുള്ള കാര്യവും വ്യക്തമാക്കിയിരിക്കുന്നു. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് തങ്ങൾക്ക് യാതൊരുവിധ മുൻപരിചയവും പരിചയവുമില്ല. ദേവസ്വം ഈ SABARIMALAയിലെത്തിയ ശേഷമുള്ള പരിചയം മാത്രമേ ഉള്ളൂ. തങ്ങൾക്ക് സഹായിയായിട്ടല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി SABARIMALAയിലേക്ക് എത്തിയത്. അവരെ ദേവസ്വം ബോർഡിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഉന്നത സ്ഥാനീയർ അവിടേക്ക് കൊണ്ടുവരികയായിരുന്നു. വന്നതിന് ശേഷം മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തങ്ങൾക്ക് പരിചയമായതും ബന്ധപ്പെട്ടതും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ SABARIMALA തന്ത്രിമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി ശരിക്കും പുലിവാൽ പിടിച്ചിരിക്കുന്നത് വീണ്ടും സി പി എം തന്നെയാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നത് വ്യക്തമാവുകയാണ്. എങ്ങനെയെങ്കിലും ഈ കേസ് ഊരിയെടുക്കാനുള്ള ചില തത്രപ്പാടിലായിരുന്നു സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും. പക്ഷേ അവർക്ക് വീണ്ടും പിന്നെ SABARIMALA വിഷയം പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിലേക്കാണ് ഈ തന്ത്രിമാരുടെ മൊഴി വ്യക്തമായിരിക്കുന്നത്. അതായത് തങ്ങൾക്ക് SABARIMALAയിലെ സ്ഥാപന ജംഗമ വസ്തുക്കളുമായിട്ട് ഒരു ബന്ധവുമില്ല, സ്വർണം പൂശാനുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുത്തത് സ്വർണം പൂശാനുള്ള പാളി സ്വർണ്ണ ഇത് SABARIMALAയിലെ പാളികൾ സ്വർണം പൂശാനുള്ള തീരുമാനമെടുത്തതിൽ തങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്നും പൂർണ്ണമായിട്ടും കൈകഴുകിയിരിക്കുകയാണ് തന്ത്രിമാർ എന്ന കാര്യം കൂടി പുറത്തു വരുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇപ്പോൾ സി പി എമ്മിൻ്റെ നേതാക്കളെ തന്നെയാണ്. സി പി എമ്മിൻ്റെ രണ്ട് പ്രധാന നേതാക്കൾ ഇപ്പോൾ തന്നെ ജയിലിലുണ്ട്. അതായത് വാസു, മുൻ കമ്മീഷണറും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ എൻ വാസുവും അതുപോലെ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എം എൽ എയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ പത്മകുമാറുമാണ് ഇപ്പോൾ ജയിലിലുള്ളത്. പത്മകുമാറിനെ എസ് ഐ ടി വീണ്ടും കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ചോദ്യം ചെയ്യലിനായിട്ട് അടുത്ത ദിവസം സമീപിക്കും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പത്മകുമാറിൽ നിന്നും അറിയാൻ കഴിയും. ആരൊക്കെയാണ് കൂടുതലായിട്ടും ഇതിനകത്ത് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഉന്നതരായ ഒരുപാട് ആളുകൾ, സി പി എമ്മിലെ മുതിർന്ന ഒരുപാട് നേതാക്കൾ ഇതിനകത്ത് പെട്ടിട്ടുണ്ട് എന്നും അന്നത്തെ പിന്നെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾക്ക് ഈ വിഷയങ്ങളിൽ പങ്കുണ്ട് എന്നുള്ള എന്നുമുള്ള വാർത്തകൾ പ്രചരിക്കുന്നതിനിടയിലാണ് എസ് ഐ ടി ഉദ്യോഗസ്ഥർ പത്മകുമാറിനെ വീണ്ടും ചോദ്യം ചെയ്തതിനായി ഉള്ള അപേക്ഷ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ആ അപേക്ഷ അനുവദിച്ചാൽ അടുത്ത ദിവസം തന്നെ വീട് കൂടുതൽ വിശ വിശദീകരിച്ചുള്ള ചോദ്യം ചെയ്യലിലേക്ക് എസ് ഐ ടി ഉദ്യോഗസ്ഥന്മാർ കടക്കും. അതുകൊണ്ട് തന്നെ അപ്പോഴേക്കും കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരും എന്നുള്ള ആശങ്ക സി പി എമ്മിനുണ്ട്. കാരണം രണ്ട് തെരഞ്ഞെടുപ്പുകൾ അടുത്ത് നിൽക്കുന്ന അവസരത്തിൽ ഈ പത്മകുമാറിൽ നിന്നും മൊഴി കൃത്യമായി വന്നാൽ പല നേതാക്കളും അകത്തേക്ക് പോകാനുള്ള സാധ്യതയും സി പി എമ്മിന് വലിയ തോതിൽ അലട്ടുന്നുണ്ട്. അങ്ങനെ വന്നാൽ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള ദോഷം തങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ള രീതിയിലുള്ള നീക്കമാണ് ഇപ്പോൾ സി പി എം നടക്കുന്നത്. തടയിടാനുള്ള അല്ലെങ്കിൽ തടയാനുള്ള എല്ലാ പോംവഴികളും നടക്കിയെങ്കിലും ഹൈക്കോടതിയുടെ നേരിട്ടുള്ള ഇടപെടലിലാണ് എസ് ഐ ടി ഉദ്യോഗസ്ഥർ ഇപ്പോൾ കേസുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യലും ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കുമെന്നതിനാൽ അതിന് ഭരണപരമായിട്ട് യാതൊരു വിധത്തിലുള്ള തടയിടാനും ഇപ്പോൾ സി പി എമ്മിനോ മുഖ്യമന്ത്രിക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം. അതുകൊണ്ട് തന്നെ സി പി എമ്മിലെ ഒരുപാട് ഉന്നത സ്ഥാനീയർ, ഉന്നത നേതാക്കൾ ഇതിനകത്ത് പെട്ടിട്ടുണ്ട് എന്നും അവരൊക്കെ വരും ദിവസങ്ങളിൽ ജയിലിലേക്ക് പോകും എന്നുമുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. തന്ത്രി കുടുംബത്തിൻ്റെ മൊഴി സി പി എമ്മിനെതിരായിട്ട് അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ജീവന ഉന്നത ആളുകൾക്ക് എതിരായിട്ടുള്ളതാണ് എന്നതുകൂടി വന്നതോടുകൂടി ഇനി ഏറ്റവും അധികം ബുദ്ധിമുട്ടാൻ പോകുന്നത് സി പി എം നേതാക്കളും സി പി എമ്മിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളുമായിരിക്കും എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുന്നത്.